ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ആത്മാർത്ഥതയുള്ള മരം എന്നൊക്കെ ഈ നിശോത്തിനൊരു പേരുണ്ട്. സിൻസിയർ ട്രീ എന്നൊക്കെ ഉണ്ട്, ആത്മാർത്ഥതയുള്ള ഒരു മരം. അത് ഒരു ആത്മാർത്ഥത കാണിക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കും. ഏതായാലും നമ്മൾ നേരത്തെ ഇസബ്ഗോളിനെ പറ്റി പറഞ്ഞത് പ്ലാന്റാഗോ ഒപ്പാറ്റ എന്ന ഒരു ചെടിയുടെ വിത്തിൽ നിന്നാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നാ. അത് നല്ല കഴുകി പൊടിച്ചെടുത്ത് അതിന്റെ തവിട് മാത്രം എടുത്ത് അത് പ്രത്യേക രൂപത്തിൽ ബൗളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ശാസ്ത്രീയ രീതിയിലാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത്രമാണ് എനിക്ക് പറയാനുള്ളത്. മലബന്ധം, മഞ്ഞപ്പിത്തം, അതേപോലെ നിഷാത്ത് മരത്തിന്റെ പ്രത്യേകത തന്നെ മലബന്ധത്തിന്, മഞ്ഞപ്പിത്തത്തിന്, അതേപോലെ തന്നെ അനീമിയ, വിളർച്ച എന്നൊക്കെ പറഞ്ഞ രോഗത്തിലൊക്കെ നിഷാത്ത് മരത്തിന്റെ ഈ ഒരു വേര് ഉപയോഗിക്കാറുണ്ട്. എന്തായാലും മഞ്ഞപ്പിത്തം മാറണമെങ്കിൽ നല്ല വയറ്റുന്ന ഇളക്കണം നിങ്ങൾക്കൊക്കെ അറിയാലോ. അപ്പൊ മഞ്ഞപ്പിത്ത ചികിത്സക്കാരെ നിഷോത്ത് ഉപയോഗിക്കുന്നത് എന്തിനാ? വയറ്റുന്ന് കളയാനാണ്. സുന്നാമാക്കി എന്തിനാ പഴമക്കാർ ഉപയോഗിച്ചത് അറിയാലോ, വയറ്റുന്ന് ഇളക്കാനാണ്. അത് ഇതിലുണ്ട്. ഇസബ്ഗോൾ എന്തിനാ ഉപയോഗിക്കണമെന്ന് അറിയാലോ, നല്ല മലബന്ധ പ്രശ്നങ്ങളെ തീർക്കുന്ന, വയറിന് തണുപ്പ് തരുന്നതായതുകൊണ്ടാണ്. അപ്പൊ ഈ ചേരുവകൾ നിങ്ങൾ പഠിക്കുക. അതിനൊപ്പം ത്രിഫല, കടുക്ക, താനിക്ക, നെല്ലിക്കയും പഠിക്കുക. ഇതൊക്കെ ചേർത്ത് വെച്ചതാണ് ഫുൾ ആൻഡ് ഈസി. അത് നമ്മൾ കഴിക്കുക, രാത്രിയാണ് കഴിക്കേണ്ടതെന്ന് പ്രത്യേകം ഓർക്കുക. വെള്ളം കുടിക്കാത്തവർക്ക് റിസൾട്ട് കിട്ടൂല. പിന്നെ ഭക്ഷണം ശ്രദ്ധിച്ച് പച്ചക്കറിയും പകുതി വേവില് ഉപ്പേരിയും ധാരാളം കഴിക്കുന്നത് പതിവാക്കുക. ഇപ്പൊ നമ്മൾ കഴിക്കുന്ന ചോറ് രീതി ഒന്ന് മാറ്റുക. ചോറ് നമ്മൾ 10-15 പിടി വാങ്ങി കഴിക്കുന്ന ആ രീതി മാറ്റി വെറും 3-4 ഉരുള ചോറ് തിന്നുന്ന സ്വഭാവത്തിലേക്ക് വരിക. എന്നാൽ അത്രയും കൂടുതൽ നമുക്ക് ബീട്രൂട്ടിന്റെ ഉപ്പേരി ഉണ്ടാക്കുക, ക്യാരറ്റിന്റെ ഉപ്പേരി ഉണ്ടാക്കുക, ഇലക്കറികൾ ധാരാളം ഉണ്ടാക്കുക ഒക്കെ ചെയ്യാം. എന്നിട്ട് പകുതി വേവിൽ കഴിക്കാനും കൂടി നിങ്ങൾ ചെയ്യും. ലോകത്ത് ഏറ്റവും നല്ല ഭക്ഷണ രീതി റോ ഫുഡ് സിസ്റ്റം, വേവിക്കാതെ പച്ച പച്ചയായി കഴിക്കലാണ്. മൃഗങ്ങൾ അങ്ങനെയാണ്. ഒരിക്കലും സിംഹം പോയിട്ട് രാവിലെ തന്നെ പോയി ഒരു മാനിനെ പിടിച്ചു കൊടുത്തിട്ട് പെണ്ണുങ്ങൾക്ക് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ച് വെക്കടി എന്ന് പറയാറില്ല. അവർ പച്ച പച്ചയായിട്ടാണ് കഴിക്കുക ചെയ്യുക. അതിനെ ദഹിപ്പിക്കാനുള്ള ദഹന രസങ്ങൾ അവരുടെ ശരീരത്തിൽ ഉണ്ടാവും. നമ്മൾ പച്ചക്കറി കഴിക്കുമ്പോൾ പച്ചക്കറിയിൽ തന്നെ ഷുഗറുണ്ട്, കയ്പുണ്ട്, ചവർപ്പുണ്ട്, മധുരമുണ്ട്, പുളിയുണ്ട്, ഒക്കെ ഉണ്ട്. നമ്മളത് അറിയണില്ല. ശരീരത്തിൽ ഷുഗർ വരാതിരിക്കാൻ, പ്രഷർ വരാതിരിക്കാൻ ഒക്കെ എല്ലാ ഉൽപ്പന്നത്തിലും എല്ലാ പച്ചക്കറികളിലും ദൈവം തന്നെ നിക്ഷേപിച്ചിട്ടുണ്ട്. നമ്മൾ അതിനെപ്പറ്റി അറിയാത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് നഷ്ടം സംഭവിച്ചതെന്ന് നമ്മൾ ഓർക്കണം. ഇനി മറ്റൊന്ന് പറയാനുള്ളത്, നമ്മൾ ഇതിൽ പറഞ്ഞത് കുടൽ ക്ലീൻ ആക്കുന്നതോടൊപ്പം തന്നെ രക്തത്തിൽ ചില മാലിന്യങ്ങൾ, ഇത് കുടല് ക്ലീനായി ആമാശയം ക്ലീനായി എന്നേ പറയാൻ പറ്റുള്ളൂ. രക്തത്തിലുള്ള ക്ലീനിങ്ങും പ്രോസസ്സിങ്ങും നടന്നാൽ മാത്രമേ രക്തശുദ്ധീകരണം നടക്കുള്ളൂ.
കുടല് ദൂഷ്യപ്പെട്ടപ്പോ അതിന്റെ അനന്തര ഫലമായിട്ട് മേലെ പറമ്പില് ചളിവെള്ളം വന്നപ്പോ താഴെ പറമ്പിലേക്ക് കിനിച്ചിൽ വന്നു എന്ന് പറഞ്ഞ പോലെ കുടല് ക്ലീൻ ആയ മോശമായപ്പോ കുടലിൽ നിന്നുള്ള അനന്തര ഫലം നേരിട്ട് എവിടേക്ക് പോയിട്ടുണ്ട്? നേരിട്ട് എവിടേക്ക് പോയി? രക്തത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ എസെൻഷ്യൽ ഫോം രക്താണല്ലോ. ആ ഭക്ഷണം കഴിക്കണമൊക്കെ രക്തം നിലനിൽക്കാനും രക്തോട്ടം നിലനിൽക്കാനും ഒക്കെ തന്നെയല്ലേ. നമ്മൾ ഹാർട്ടിന് മരുന്ന് കൊടുക്കണമെങ്കിലും വയറ്റിക്കാണ് കൊടുക്കേണ്ടത്, തലക്ക് മരുന്ന് കൊടുക്കുകയാണെങ്കിലും വയറ്റിനാണ് കൊടുക്കേണ്ടത്, തരിപ്പിന് മരുന്ന് കൊടുക്കുകയാണെങ്കിലും വയറ്റിനാണ് കൊടുക്കേണ്ടത്. ഒക്കെ കുടലിൽ ചെന്നിട്ടാണ് അതിന്റെ എസെൻഷ്യൽ ഫോം വേർതിരിച്ച് പോകുന്നിടത്ത് വെച്ചാണ് വേണ്ടത് വേണ്ടോലെടുക്കുന്നത് അല്ലെ? വേണ്ടത് ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്നതും ശരീരം പാസ് ചെയ്ത് കൊടുക്കുന്നതും തലച്ചോറിന് വേണ്ടതിന്റെ ഒക്കെ പരിപ്പ് തിന്നാലും അതുപോലെ തന്നെ ധാന്യങ്ങൾ തിന്നാലും അതൊക്കെ തലച്ചോറിനാണ് ഗുണം കിട്ടുക. അതേപോലെ ഓരോ ഉൽപ്പന്നം കഴിക്കുമ്പോൾ അതിന്റെ ഇഞ്ചി തിന്നാൽ ഞരമ്പിനാണ് ഗുണം കിട്ടുക, വെള്ളുള്ളി തിന്നാൽ ആമാശയത്തിനാണ് ഗുണം കിട്ടുക. എന്ത് പ്രൊഡക്റ്റ് കഴിച്ചാലും അത് ഗുണം കിട്ടുന്ന ആൾക്കാർ ഉള്ളിലുണ്ട്, അവരതെടുക്കും. മറ്റവർക്ക് അത് വേണ്ട, മറ്റവർക്ക് അത് വേണ്ട. നിങ്ങൾ കുതിരക്ക് കൊണ്ടുപോയിട്ട് ചിലപ്പം മറ്റെന്തെങ്കിലും ഇല കൊടുത്താൽ കുതിര തിന്നൂല, കുതിരക്ക് മുതല തന്നെ വേണം. അതിന്റെ ഇഷ്ടം അതാണ്, സ്വാദ് അതിന്റെ ഇഷ്ടം അതാണ്. അപ്പൊ ഓരോ പ്രകൃതത്തിലും ഓരോ പ്രകൃതങ്ങളുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ടത് അവരെടുത്തോളും. അത് നമ്മൾ മനസ്സിലാക്കുക. അതിനൊരു ബാക്കിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ ഉണ്ട്, സയന്റിസ്റ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടാമതൊരു ഉൽപ്പന്നം ആയുഷിന്റെ പ്രീമിയം ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ ലഭിച്ച ഒരു ഉൽപ്പന്നമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഓഫ്ലൈനില് ഓൺലൈനിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് കേൾക്കുന്നത് കൊണ്ട് കൈയടിക്കാൻ പറ്റൂലെങ്കിലും ഒരു തമ്പ് എല്ലാവരും കൊടുക്കുക. ആയുഷിന്റെ പ്രീമിയം സർട്ടിഫിക്കറ്റിനെ പറയുമ്പോൾ മനസ്സൊന്ന് ചേർന്ന് നിൽക്കുമെങ്കിലേ നമുക്കൊക്കെ ഈ ബിസിനസ്സിലൊരു കാര്യമുള്ളൂ. നമ്മുടെ മനസ്സ് ഇതിലുണ്ടാവണം. നമ്മുടെ കമ്പനിയുടെ ഈ ഉൽപ്പന്നങ്ങൾ മറ്റൊരു കമ്പനിക്കും അവകാശപ്പെടാൻ പറ്റൂല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 5 മിനിറ്റ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ശരീരത്തിൽ കടന്നുകൂടുന്ന വിഷാംശങ്ങൾ എങ്ങനെയൊക്കെ വരാം? ഭക്ഷണത്തിൽ നിന്ന് വരാം, പാനീയത്തിൽ നിന്ന് വരാം, അന്തരീക്ഷത്തിൽ നിന്ന് വരാം, പ്രകൃതിയിൽ നിന്ന് വരാം, നമ്മുടെ നിത്യ രോഗ മരുന്നുകളിൽ നിന്ന് വരാം. മരണം വരെ മരുന്ന് കഴിക്കാൻ വേണ്ടി പറഞ്ഞ് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നതിന്റെ ഫലമായിട്ടും രോഗങ്ങൾ വരാം. പല ആളുകളുണ്ട് അങ്ങനെയൊക്കെ അനുഭവിക്കുന്നവര്. അവരുടെ ശരീരം അവരെ നിയന്ത്രണത്തിലല്ല, ചില കെമിക്കൽ ആക്ഷൻസിന്റെ റിയാക്ഷൻസിന്റെ ഭാഗമാണ്. അവർക്ക് പ്രത്യേകിച്ചൊന്നും വെള്ളം കുടിക്കാൻ പറ്റൂല, അത് കഴിക്കാൻ പറ്റൂല, ഇത് കഴിക്കാൻ പറ്റൂല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? രോഗം മാറണോ? പ്രൊഡക്റ്റ് my ലൈഫിൻ്റെ അത് കഴിക്കണം. രോഗം മാറിയത് കാണണോ? നിങ്ങൾ മൈ ലൈഫിൽ വരണം. രോഗം മാറുമെന്ന പ്രതീക്ഷ തരണോ? നിങ്ങൾ നമ്മളെ കാണണം. ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു മരുന്ന്, ഈ ഒരു പ്രൊഡക്റ്റുകൾ നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. ഓക്കെ, ഇത് ആയുർവേദിക് പ്രോപ്പർട്ടറി മെഡിസിൻസ് എന്നൊക്കെ പറഞ്ഞത് ഇതൊരു പാറ്റന്റഡ് മെഡിസിൻ, ഇത് മറ്റൊരു കമ്പനിക്കും ഇറക്കാൻ പറ്റൂല. ഇത് ബ്രാൻഡഡ് മെഡിസിനാ. നമ്മുടെ ചേരുവകൾ ചേർത്ത് മറ്റൊരാൾക്ക് കോപ്പി അടിക്കാൻ പോലും പറ്റൂല. നമ്മളൊന്ന് ആലോചിക്കണം. അതാണ് ഈ എലമെന്റ്സ് വെൽനെസിന്റെയും ബ്രാൻഡിന്റെയും ഒക്കെ പ്രത്യേകത. അതുകൊണ്ടാണ് ഒരു മെഡിസിൻ അല്ലെങ്കിലും അത് വിലമതിക്കുന്ന ഒരു മെഡിസിനെ പോലെ ആണെന്നുള്ളത് കൊണ്ടാണ് പ്രോപ്പർട്ടറി മെഡിസിൻസ് എന്ന് പറയുന്നത്. അത് ഡോക്ടർമാർക്ക് വേണമെങ്കിൽ മരുന്നായിട്ടും എഴുതാൻ പറ്റുന്നത് കൊണ്ടൊക്കെയാണ് അങ്ങനെ പേര് വരുന്നത്. എന്നാൽ നമ്മളൊരു കാര്യം ഓർക്കുക, ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്ട്സും ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്ട്സും ഉണ്ട്. ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്ട്സുകൾ ന്യൂട്രീഷൻ ഫുഡുകളായിട്ടാണ് ഇതൊക്കെ തരുന്നത്. അത് ആർക്കും കൊടുക്കാം, ആർക്കും എഴുതാം, ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, ഇത് കൊടുക്കാൻ പറ്റാത്ത ചില രോഗികളുണ്ട്. ശ്രദ്ധിക്കേണ്ടത്, ഇത് കൊടുക്കാൻ പറ്റാത്ത ചില രോഗികളുണ്ട്. ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാല് സ്ഥിരമായിട്ട് ഇതില് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അൾസർ ഉള്ള ആൾക്കാർ, പെപ്റ്റിക് അൾസർ, വർഷങ്ങളായിട്ട് വേദനയുള്ള നെഞ്ച് പൊളിച്ചിലുള്ള അൾസർ ഉള്ള ആൾക്കാർക്ക് ഡെയിലി ഡിറ്റോക്സ് കൊടുക്കാൻ പാടില്ല. അതേപോലെ തന്നെ നമ്മുടെ ഫുൾ ആൻഡ് ഈസിയും ശ്രദ്ധിക്കണം. വർഷങ്ങൾ പഴക്കമുള്ള ഫിസ്റ്റുല പ്രശ്നങ്ങൾ ഉള്ള ആളുകൾക്കും, അതായത് മൂലക്കുരുവിന്റെ പ്രശ്നം കൊണ്ട് രക്തം വാർന്നൊലിക്കുന്ന പ്രശ്നമുള്ള ആൾക്കാർക്കൊന്നും നമ്മൾ ഈ വയറ്റിൽ നിളക്കുന്ന പ്രൊഡക്റ്റുകൾ നിർദ്ദേശിക്കരുത്. അത് അവിടെ മുറിവ് വലുതാവാനും വേദനിക്കാനും രക്തമൊഴുകാനും ഒക്കെ സാധ്യതയുള്ളത് കൊണ്ട് നമ്മളത് ശ്രദ്ധിക്കണം എന്ന് കമ്പനി അവിടെ പ്രത്യേകം പറയുന്നുണ്ട്. നമ്മൾ ആ കാര്യങ്ങളുടെ ശ്രദ്ധ നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്താണ്. ഓക്കെ, എന്നാലും മറ്റൊന്ന് ഡയലി ഡിറ്റോക്സിന്റെ കാര്യം പറയാം. വെൽഹാർട്ട് കൊടുക്കുമ്പോൾ ഡയലി ഡിറ്റോക്സ് ചേർത്ത് കൊടുക്കുന്നത് വെൽഹാർട്ട് പെട്ടെന്ന് ഫലം ചെയ്യാൻ നല്ലതാണ്. എല്ലാവരും എഴുതി വെച്ചോളി. അത് വെൽഹാർട്ടിനോട് ചേർത്ത് നമ്മളെ ഡോക്ടർ അഞ്ജിത അത് പ്രത്യേകം പറയുന്നുണ്ട്, നമ്മുടെ ട്രെയിനറാണ്. വെൽഹാർട്ട് കൊടുക്കുമ്പോൾ ഡയലി ഡിറ്റോക്സ് കൊടുക്കാൻ പറ്റും. കാരണം ഡയലി ഡിറ്റോക്സിൽ തന്നെ നീർമരുന്നുണ്ട്. അത് ഹൃദയത്തിലുള്ള പ്രശ്നങ്ങളെ, അതിന്റെ മസിലുകൾക്കുള്ള വീക്ക്നെസ്സുകളെ പരിഹരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഡയലി ഡിറ്റോക്സിലുള്ള ഉൽപ്പന്നം ഹാർട്ടിനെയും കൂടി പ്രവർത്തിപ്പിക്കാൻ ഫലം ചെയ്യുന്നതും ഹാർട്ടിന് പൾസ് കൊടുക്കുന്നതുമാണ്. അതുകൊണ്ട് വെൽ ഹാർട്ടിനോട് കൂടെ ഡയലി ഡിറ്റോക്സും കൊടുക്കുകയാണെങ്കിൽ മാലിന്യം പോകുന്നതോടൊപ്പം ഹാർട്ട് പൾസ് കറക്റ്റ് ആകും. ഇനി ലിവഗെയിൻ കൊടുക്കുമ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലിവഗെയിൻ കൊടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും എല്ലാവരും ഡയലി ഡിറ്റോക്സ് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കി. കാരണം ലിവറിലുള്ള അമിതമായ പ്രശ്നങ്ങൾ, കൊഴുപ്പുകൾ, ഫാറ്റി ലിവറുകൾ, ഫസ്റ്റ് ഗ്രേഡ് 1, 2, 3 വകുപ്പിൽപ്പെട്ടത്, ഇനി ലിവർ സിറോസിസ് ആവാൻ സാധ്യത ഉള്ളത് പോലും ഇപ്പോൾ തന്നെ ഇല്ലാതാവാൻ ഡയലി ഡിറ്റോക്സ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾ, ആ ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആന്റി ബാക്ടീരിയൽ പ്രശ്ന കാര്യങ്ങൾ ആന്റി ബാക്ടീരിയലാണ്. ബാക്ടീരിയക്കെതിരെ പ്രവർത്തിക്കുന്നതൊക്കെ ഡെയിലി ഡിറ്റോക്സിൽ ചേരുവകളായത് കൊണ്ട് ആയുഷ്വാസിനോട് കൂടെ കൊടുത്താൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ട് ബ്രീത്ത് ഡെഫിഷ്യൻസി ഉണ്ടാവുന്നത് ഇല്ലാതാകും. അതുകൊണ്ട് ആയുഷ്വാസ് ചേർത്ത് കൊടുക്കുമ്പോൾ അതിന് ഡെയിലി ഡിറ്റോക്സും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ആന്റി അലർജി, അലർജി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? മാസ്റ്റ് സെല്ലുകൾ ഹിസ്റ്റാമിൻസ് എന്ന ഒരു ഹോർമോൺ പുറപ്പെടുവിക്കുമ്പോഴാണ് തുമ്മുന്നതും കുരക്കുന്നതും ഒക്കെ. അപ്പൊ മാസ്റ്റ് സെല്ലുകൾ ഹിസ്റ്റാമിൻസിനെ പുറപ്പെടുവിപ്പിക്കാതെ ഇരിക്കാൻ വേണ്ടി ആന്റി ഹിസ്റ്റാമിൻസ് അല്ലെ, ഹിസ്റ്റാമിൻസിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു ഉൽപ്പന്നം കൂടിയാണ് നമ്മുടെ ആന്റി അലർജി കഫ്നിലൊക്കെ. അതുകൊണ്ട് ആന്റി അലർജിയോട് കൂടെ ഡയലി ഡിറ്റോക്സും കൂടി ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം അതിൽ വേപ്പുണ്ട്, രക്തത്തിലെ ഷുഗർ നില നിയന്ത്രിക്കാനും അത് നിലവേപ്പുണ്ട്, ആന്റി ബാക്ടീരിയൽ ആയിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് നമുക്ക് ആന്റി ബാക്ടീരിയൽ ആയിട്ട് നമുക്കതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇമ്മ്യൂണോ 3 കൊടുക്കുമ്പോഴും അതിലും ഡയലി ഡിറ്റോക്സ് കൊടുക്കുകയാണെങ്കിൽ ഇമ്മ്യൂണോ 3യിലും കടുക്ക താന്നിക്ക നെല്ലിക്കുണ്ട്, ഡയലി ഡിറ്റോക്സിലും കടുക്ക താന്നിക്ക നെല്ലിക്കുണ്ട്. രണ്ടും ഫലം ചെയ്താൽ വലിയ ഫലം കിട്ടും. നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫൈഡ് കസ്റ്റമറിലൂടെ വലിയ ഒരു വിപണനം നടക്കും, വലിയൊരു തന്ത്രപരമായിട്ട് നിങ്ങൾ ടീമിനെ വിജയിപ്പിച്ച് നയിക്കാനും സാധിക്കും എന്ന് കൂടി നമ്മൾ ഓർക്കുക. എപ്പോഴും ഞാൻ പറഞ്ഞു, ഡയലി ഡിറ്റോക്സ് ആണെങ്കിലും നമ്മുടെ ഫുൾ ആൻഡ് ഈസി ആണെങ്കിലും അൾസർ ഉള്ളവർക്കും കിഡ്നി പ്രശ്നങ്ങളുള്ളവർക്കും ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആളുകൾക്കൊന്നും കൊടുക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അവരുടെ ഡോക്ടറുടെ ഒരു നിർദ്ദേശം ചോദിക്കുന്നത് നല്ലതാണ്. ചില ആൾക്കാർക്ക് ഇത് കഴിച്ചാൽ കൂടുതൽ രക്തം പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ബുദ്ധിപരമായിട്ട് ഞാൻ പറഞ്ഞുതരാം, രക്തം വല്ലാതെ പോകുന്നുണ്ടെങ്കിൽ ഫീലിംഗ് അയൺ സിറപ്പും ക്യാപ്സൂളും ഒന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ഫീലിംഗ് സിറപ്പെങ്കിലും ഒന്ന് കൊടുക്കുക. അവരുടെ രക്തം പോകുന്നുണ്ടെന്ന് ഉറപ്പാണല്ലോ, പോയത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തേക്കുക. ഓക്കെ, ഇത്ര കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ ഒരു അനുഗ്രഹീത ഉൽപ്പന്നമാണ് നമ്മുടെ ഡെയിലി ഡിറ്റോക്സ്. കാരണം അത് സ്ഥിരമായി കഴിച്ചാൽ ഈ രക്തത്തിൽ, ഞാൻ പറഞ്ഞല്ലോ, രക്തത്തിലുള്ള ദൂഷ്യമാണ് നിക്കോട്ടിൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ലിവറിനെ ബാധിക്കുന്ന ഒരുപാട് കൊഴുപ്പുകൾ, അത് രക്തത്തിൽ നിന്ന് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് LDL cholesterol, VLDL cholesterol, TGL cholesterol ഒക്കെ ധാരാളം അധികമായി കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നമ്മളുടെ ട്രൈഗ്ലിസറൈഡ് കൊളസ്ട്രോൾ അധികം നമുക്ക് ബ്ലോക്ക് ഉണ്ടാക്കും, നമ്മളെ നിത്യരോഗിയാക്കും, നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ആള് കാണാൻ തടിയൊന്നുമില്ല, ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് അയാളുടെ ശരീരത്തിൽ ധാരാളം LDL cholesterol, ചീത്ത cholesterol, VLDL cholesterol, TGL cholesterol. പക്ഷെ നല്ല കൊളസ്ട്രോൾ എന്ന HDL കൊളസ്ട്രോളിന്റെ അവസ്ഥ വളരെ കുറവാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡെയിലി ഡിറ്റോക്സ് കഴിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. രക്തത്തിലൂടെ പെട്ടെന്ന് അതിനെ ശുദ്ധി ചെയ്യാൻ ശ്രദ്ധിക്കണം. അതിനോടൊപ്പം തന്നെ സ്പൈറുലിന ക്യാപ്സൂളും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ, 2 ക്യാപ്സൂൾ വീതം 2 നേരം കൊടുത്താൽ ഒരൊറ്റ മാസം, ഏറിയ 2 മാസം കൊണ്ട് അയാളുടെ ചീത്ത കൊളസ്ട്രോൾ ഒക്കെ പോയി എല്ലാ ജോലിക്കും പോവാൻ കിതപ്പില്ലാതെ, തളർച്ചയില്ലാതെ, മാനസിക സങ്കോച സംഘർഷങ്ങളില്ലാതെ അയാൾക്ക് ജോലി ചെയ്യാനും മറ്റൊക്കെ ചെയ്യാൻ കഴിയും. ഏറ്റവും വലിയ അനുഗ്രഹീതം എന്ന് ഞാനിവിടെ പറയുന്നത് പുകവലിയുള്ള ആളുകളാണ്. നമ്മൾ പുകവലിക്കാരൊന്നും ഇപ്പൊ കാണാറില്ല പൊതുവെ. എന്നിരുന്നാലും ഞാൻ പറയുന്നത് പുകവലി എന്നുള്ളത് വലിയ ഒരു ദൂഷ്യമാണ്. മനസ്സിലായില്ലേ? ഇപ്പോ നമ്മുടെ ഇടയിൽ ആരെങ്കിലും ഒന്ന് പുകവലിക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രയാസം തോന്നും അല്ലെ? അയാളോട് സംസാരിക്കുമ്പോൾ നമ്മൾ കുറച്ച് വിട്ടു നിൽക്കാൻ മനസ്സുണ്ടെങ്കിലും ചിലപ്പം വിട്ടു നിൽക്കൊന്നുമില്ല അല്ലെ നമ്മള്? അതാണ് ഈ പുകവലിക്കാര്. അപ്പൊ പുകവലി എന്നുള്ളത് വലിയൊരു കള്ളുകുടിമെന്ന് ഇങ്ങോട്ട് പോകുന്നതായിരിക്കും ചിലപ്പം. അവരെ സംബന്ധിച്ച് ഞാൻ ഇപ്പൊ ഇതല്ലേ ചെയ്യണുള്ളൂ എന്നായിരിക്കും മനസ്സ്. നമ്മളെ സംബന്ധിച്ചോ ഇയാൾ പുകവലിക്കാരനാണ് എന്നുള്ള വലിയ മനസ്സും ഉണ്ടാവും. എന്റെ വാപ്പ അങ്ങനെയായിരുന്നു. എന്റെ വാപ്പ മൂക്കിൽ ഇങ്ങനെ പൊടി വലിക്കുമായിരുന്നു. അപ്പൊ ആൾക്കാരൊരു ദിവസം പറഞ്ഞു, എന്തിനാ മൊലേരെ ഇതൊക്കെ ചെയ്യണെന്ന് പറഞ്ഞു. വാപ്പ പറഞ്ഞു, ഞാൻ പുക വലിച്ച് ഇങ്ങനെ പുക വിട്ട് നടന്നിരുന്ന ആളാണ്, ആദ്യം വന്ന് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ഇത് വലിക്കുമ്പോ പോലീസൊന്നും പിടിക്കൂല, മറ്റേത് പോലീസ് പിടിച്ചാൽ 500 റുപ്യ ഫൈൻ ആവും എന്നൊക്കെ വാപ്പ തമാശ പറഞ്ഞു. അപ്പൊ ഞാൻ പറയണത് എന്താ വെച്ചാല്, നിങ്ങളൊന്ന് ഓർക്കുക, പുകവലി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ആളുകൾ ഉള്ളവരാണെങ്കിൽ നിർബന്ധമായും ഒന്ന് വീതം 2 നേരം ഈ ഡയലി ഡിറ്റോക്സ് എടുക്കണം. ഒരു 3-4 മാസം എടുത്താൽ ഞാൻ 4-ാമത്തെ മാസം നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം, പിന്നെ നിങ്ങൾക്ക് പുകവലിക്കുന്നവരോട് വെറുപ്പ് തോന്നും, പുകവലിക്കാർക്കെതിരെ ഒരു സംഘടന ഉണ്ടാക്കും, എന്നിട്ട് നിങ്ങൾ അതിന്റെ പ്രസിഡന്റ് ആകും, എന്നിട്ട് അങ്ങനെ വലിക്കണവരെ മുഴുവൻ കേസ് കൊടുക്കും, ജയിലിൽ അടക്കും. അതിന് നിങ്ങൾക്ക് മനസ്സ് വരണമെങ്കിൽ നിങ്ങളുടെ രക്തത്തിലുള്ള ദൂഷ്യം പോവണം, നിക്കോട്ടിൻ പോവണം. നിക്കോട്ടിന്റെ അംശം ശരീരത്തിലുണ്ടായുള്ള പ്രശ്നം എന്താ അറിയോ? നിങ്ങളുടെ അടുത്ത് കൂടി ഒരാൾ ബീഡി വലിച്ചാണ് പോയാൽ മതി, അതിന്റെ സ്മെല്ല് ഇയാൾക്കാണ് ക്യാച്ച് ചെയ്യും. അയാൾക്ക് അപ്പ കിട്ടണം ബീഡി. അല്ലെങ്കിൽ നിലത്ത് ഞാനൊരു പെരുമ്പിലാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു രോഗിനെ നോക്കാൻ ഞാൻ നിന്നിരുന്നു. ആ രോഗി ഭയങ്കര ബീഡി വലിയുടെ ആളാണ്. ഓനക്ക് ബീഡി കിട്ടണില്ല ഈ രോഗിയായിട്ട് ഇങ്ങനെ അഡ്മിറ്റ് ആയതുകൊണ്ട്. അപ്പൊ എന്നോട് പറയാണ്, നിങ്ങൾ വേഗം നിസ്കരിച്ചോളി, നിസ്കരിക്കാൻ പെട്ടെന്ന് ബാങ്ക് കൊടുത്തിക്കണെന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവൻക്ക് എന്ത് മാനസിക, ഇവൻ എന്നെ ഇങ്ങോട്ട് ഉപദേശിക്കുന്നുണ്ടില്ലേ നല്ല നല്ല കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞാൻ നിസ്കരിക്കാൻ നിന്നു. നിസ്കരിക്കാൻ നിന്ന ഉടനെ ഓനെ കാണാനില്ല. നോക്കുമ്പോ ഓൻ ആൾക്കാർ ബീഡി വലിക്കുന്ന ആൾക്കാരെ ബീഡി വാരി വലിച്ചുകൊണ്ടിരാൻ ഓടിയതാണ്. കൊടുക്കോ ആരാ ബീഡി വലിക്കണത് എവിടെയെങ്കിലും കണ്ടത് എങ്കിൽ അവന്റെ ബീഡി വലിച്ചു ഓടി വന്ന് റൂം കയറി കുറ്റിയിടണം. അവന്റെ പിരാന്ത് അതാണ്. അങ്ങനെ ഞാൻ അവനെ കാണില്ല. ചെന്ന് നോക്കിയപ്പോണ്ട് വേറെ അവിടെ അടിയും പിടിയൊക്കെ ഉണ്ടാക്കിയാണ്. നോക്കുമ്പോ എന്താ, അവിടുന്ന് ഏതൊരാളുടെ ബീഡി വാങ്ങിക്കുന്ന പ്രശ്നം ഉണ്ടാക്കി വെച്ചിരിക്കണം. ഇതൊക്കെയാണ്. അപ്പൊ നിലത്ത് ഇങ്ങനെ തെരഞ്ഞ് നമ്മൾ നടക്കുമ്പോ നിലത്ത് ആരെങ്കിലും ബീഡിക്കുറ്റി ഉണ്ടോന്ന് അത് തെരഞ്ഞിട്ട് അത് കത്തിച്ചു ഉപയോഗിക്കും. അത് അഡിക്റ്റ് ആയതുകൊണ്ടാണ്. നല്ല മനുഷ്യരൊക്കെ തന്നെ. ഞാൻ ശ്രദ്ധിക്കട്ടെ, ഒന്ന് വീതം 2 നേരം ഡയലി ഡിറ്റോക്സ്, ഒപ്പം ബ്ലഡ് പ്യൂരിഫയറും 3 അല്ല 4 മാസം തുടർച്ചയായിട്ട് ബീഡി വലിക്കുന്നവര്, കള്ള് കുടിക്കുന്നവര്, അതേപോലെ ആൻസും പാമ്പരാഗനും അടിമപ്പെട്ടിട്ടുള്ള ആളുകള്, അവരത് ചെയ്യണം, അവരസുഖം മാറും. അവരെ കുറവല്ല, കുറ്റമല്ല, അവര് നല്ല മനസ്സിന്റെ ഉടമകളാണ്, നല്ല തെളിച്ചമുള്ള പ്രകാശമുള്ളവരാണ്. അവരെ പറയരുത്, കുറ്റം പറയരുത്. അവരെ രക്തത്തിൽ അത് അലിഞ്ഞു പോയത് കൊണ്ട് മാത്രമാണ് എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. മനസ്സിലായില്ലേ? എൻ്റെ ഭാര്യയ്ക്കൊരു മുറിവായാൽ എൻ്റെ കണ്ണിന്ന് വെള്ളം വരുന്നത് സ്നേഹം രക്തത്തിലായത് കൊണ്ടായിരിക്കണം. അങ്ങനെ വരുള്ളൂ. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുമ്പോൾ അത് രക്തത്തിലേക്കും തലച്ചോറിലേക്കും ഹൃദയത്തിലേക്കും ആത്മാവിലേക്കും കയറണം. അപ്പോഴാണ് അവർക്കൊരു വിഷമമുണ്ടായാൽ നമ്മൾ കരയുക, അവർക്കൊന്ന് വെച്ചു കുത്തിയാൽ നമ്മളെ കണ്ണിന്ന് വെള്ളം വരിക. ഇതാണ് സ്നേഹം, അതാണ് ഇഷ്ടം. അപ്പൊ ഞാൻ പറയണത്, നമ്മൾ എന്ത് ചെയ്യാം, അവരെയൊക്കെ ചേർത്ത് പിടിക്കുക. ആ പുകവലിക്കുന്ന ശല്യം ഒന്ന് ഒഴിവാക്കിയിട്ട് നമ്മളെ ടീമിന് അവര് ശക്തി പകരാ. ഞാനൊക്കെ എത്ര ബീഡി വലിച്ചിരുന്ന ആളാ, ഞാനന്ന് 5 പാക്ക് വലിച്ചിരുന്ന ആളാണ്. ഇപ്പൊ ഒന്നേ കഴിക്കണുള്ളൂ, ഇപ്പൊ ഒന്നേ ഉപയോഗിക്കണുള്ളൂ, ഇപ്പൊ ഞാൻ രണ്ടെണ്ണേ ഉപയോഗിക്കണുള്ളൂ, ഇപ്പൊ ഞാൻ അര ആക്കി ചുരുക്കിയിട്ടുണ്ട്, ഇപ്പൊ ഞാൻ ഒന്നരാടനെ ഉപയോഗിക്കണുള്ളൂ, ഇപ്പൊ ഞാൻ ആഴ്ചയിൽ ഒന്നേ ഉപയോഗിക്കണുള്ളൂ, ഇപ്പൊ ഞാനത് നിർത്തി എന്ന് പറയാൻ അവർക്ക് കഴിഞ്ഞാൽ നമുക്ക് ഓർക്കുക, മനസ്സിലാക്കുക, അവരെ ഒരു ജീവിതത്തിൽ വിജയിപ്പിക്കാൻ കഴിയും. ഞാൻ അങ്ങനെ ഒരു ഉമ്മർക്കാരനെ ചികിത്സിച്ചിട്ടുണ്ട്. അയാളെ ബീഡി വലി നിർത്തി കൊടുത്തിട്ട് അയാൾ എനിക്ക് കാണുമ്പോഴൊക്കെ 500 റുപ്യ തരും. അയാൾ പറയും, ബീഡി വലിച്ചിരുന്ന ആയിരങ്ങൾ എനിക്ക് നഷ്ടം, ഇപ്പൊ എനിക്ക് ഒരുപാട് പൈസ ലാഭം, ഇഷ്ടംപോലെ പൈസയാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണുമ്പോഴൊക്കെ 500 റുപ്യ തരുന്നതാണ്, അതാണ് പൊരുത്തത്തിൽ വാങ്ങി വെച്ചോളി എന്ന് പറയും. അപ്പൊ അതാണ് പറഞ്ഞത്, ബീഡി എന്നുള്ള സാധനം വലിയ പ്രശ്നമാണ്. ഡയലി ഡിറ്റോക്സ് കഴിച്ച് അതിനെ ഇല്ലാതാക്കാൻ പറ്റും. നോക്കുന്ന പക്ഷം സാരമില്ലൊരു ബീഡിയാ, കൂട്ടുന്ന പക്ഷം നഷ്ടമുണ്ടൊരു കോടിയാ. ഒരു ബീഡിയല്ലേ, അത് സാരമില്ല എന്ന് കരുതും. പക്ഷെ ഒരു കോടി ഉറുപ്പ്യാണ് എനിക്ക് നഷ്ടം വന്നില്ല, എന്റെ പെൺകുട്ടികളെ കെട്ടിക്കാനുള്ള പൈസ ഒക്കെയാണ് പോയത്. ഒന്ന് ഓർത്തു നോക്കണം. ഒരു ബീഡിയുടെ വലിപ്പം എത്ര ഉണ്ട് നോക്കാണേ. അങ്ങനെ ഒരു ദിവസം ഒരു 15 ബീഡി വലിക്കുന്ന ആൾ എത്ര ബീഡി വലിച്ചു തീർക്കണമെന്ന് ഒന്ന് ഓർത്ത് നോക്കണേ. ഒരു ബീഡി വലിക്കാൻ 5 മിനിറ്റ് വേണമെങ്കിൽ ജീവിതത്തിൽ എത്ര 5 മിനിറ്റ് വലിച്ച് പുകച്ച് നടന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കാണേ. ജീവിതം ഒന്നേ ഉള്ളൂ, ആസ്വദിക്കണം, ആഹ്ലാദിക്കണം, കുടുംബത്തിൽ സന്തോഷങ്ങൾ ജനിക്കണം, അത് വലിയ പൂമാലകളായി കത്തണം, പടരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഫേസ് വാഷുമായിട്ട് വലിയൊരു ബന്ധമൊന്നും എൻ്റെ ഇന്നത്തെ ക്ലാസ്സിന് ഞാൻ നൽകിയിട്ടില്ല. അതുകൊണ്ട് മറ്റൊരു അവസരത്തിൽ പേഴ്സണൽ കെയർ ഉൽപ്പന്നങ്ങളെ കുറിച്ച് നമുക്ക് പറയാം. ദൈവം സഹായിക്കട്ടെ. നമ്മുടെ ഈ ഉൽപ്പന്നം ഉണ്ടാക്കുന്ന സയന്റിസ്റ്റ് വിങ്ങിനോടും മാനേജ്മെന്റിനോടും ഈ എലമെന്റ്സ് വെൽനസ് എന്ന ബ്രാൻഡിലൂടെ 2019-ലും 22-ലും 24-ലും ബെസ്റ്റ് ഹെൽത്ത് കെയർ എന്ന ബ്രാൻഡ് എക്കണോമിക്സ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ അവാർഡ് നേടിയ ഈ ഉൽപ്പന്നങ്ങളുടെ പിറകിൽ പ്രവർത്തിക്കുന്ന, ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന, ഈ അവസരത്തിലേക്ക് നമ്മളെ എത്തിച്ച അപ്ലൈൻ ലീഡേഴ്സിനടക്കം എല്ലാവർക്കും, ഇതിന്ന് കേട്ട് സന്തോഷിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ചുരുക്കുന്നു. വളരെ വിപുലമായി പലതും ഉള്ളിൽ കയറി വന്നതുകൊണ്ട് എഴുതി വെക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ടാകും. എൻ്റെ ശൈലി അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ പൊരുത്തപ്പെടണമെന്ന് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് my lifestyle marketing. Thank you, thank you all.
Thank you, thank you sir. വളരെ വിശാലമായിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമുക്കിന്ന് പ്രോഡക്റ്റ് ട്രെയിനിങ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഏകദേശം 100-450 പേര് പങ്കെടുത്തിട്ടുണ്ട് ഇന്ന്, 50-ന്റെ മേലെ. അപ്പൊ പ്രോഡക്റ്റ് ട്രെയിനിങ് ആണ് നമ്മുടെ സെഷൻ കേൾക്കുമ്പോൾ വളരെ സന്തോഷപൂർവ്വം പല ആളുകളെയും വിളിച്ചറിയിക്കുന്ന ഒരുപാട് ആളുകൾക്ക് അനുഭവമുള്ള കാര്യമാണ്. അപ്പൊ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ ധാരാളം സാർ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, പിന്നെ ഫുൾ ആൻഡ് ഈസിയെ കുറിച്ചും ഡയലി ഡിറ്റോക്സിനെ കുറിച്ചും.